ചേർത്തല സ്വദേശിയായ കൃഷ്ണജിത്ത് എസ് വിജയൻ സംവിധാനം ചെയ്ത രണ്ടാം മുഖം എന്ന മലയാള ചലച്ചിത്രം ശ്രദ്ധേയമാവുന്നു. കുട്ടികൾക്ക് നേരെ നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങൾക്കെതിരെയുള്ള സന്ദേശമാണ് സിനിമയുടെ പ്രമേയം. ചേർത്തല സ്വദേശിയായ സംവിധായകൻ കൃഷ്ണജിത്ത് എസ് വിജയൻ സംവിധാനം ചെയ്ത സാമൂഹിക പ്രതിബദ്ധതയുള്ള രണ്ടാം മുഖം എന്ന മലയാള ചലച്ചിത്രം മനോരമ മാക്സിൽ മികച്ച അഭിപ്രായങ്ങളുമായി മുന്നേറുന്നു. കുട്ടികൾക്ക് നേരെ നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങൾക്കെതിരെയാണ് സിനിമ സംസാരിക്കുന്നത്. മണികണ്ഠൻ ആചാരി, മറീന മൈക്കൽ, അഞ്ജലി നായർ, ബിറ്റോ ഡേവിസ്, നന്ദൻ ഉണ്ണി, വിനോദ് തോമസ് തുടങ്ങി നിരവധി താരങ്ങൾ ചിത്രത്തിൽ അണിനിരക്കുന്നു. കൃഷ്ണജിത്ത് തന്നെയാണ് വില്ലൻ വേഷം അവതരിപ്പിക്കുന്നത്. ഫ്ളാറ്റ് നമ്പർ ഫോർ ബി എന്ന കൃഷ്ണജിത്തിന്റെ ആദ്യ ചിത്രത്തിന് രണ്ടായിരത്തി പതിമൂന്നിലെ മികച്ച നവാഗത സംവിധായകനുള്ള ഫിലിം ക്രിട്ടിക്സ് അവാർഡ്, ജോൺ എബ്രഹാം പുരസ്കാരം, ഭരതൻ പുരസ്കാരം എന്നിവ നേടിയിട്ടുണ്ട്. ഡെഡ് ലൈൻ, ബാൽക്കണി എന്നിവയും അദ്ദേഹത്തിന്റെ മുൻകാല ചിത്രങ്ങളാണ്. പ്രമുഖ താരങ്ങളെ വെച്ച് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന തെമിസ് ആണ് പുതുതായി സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ചിത്രം.